റോഡ് വരുന്നു.
ആ റോഡ് വരുന്നു.
ആ, ഇതിൽ
1000 രൂപയ്ക്ക് റൂം കിട്ടുന്ന സ്പായുണ്ട് കേൾക്കും.
1000 രൂപയ്ക്ക് റൂം കേൾക്കും ഉണ്ടായിരുന്നു. താഴ്ച നിന്നിട്ട് പറയാം.
എവരിത്തിങ്.
ഉമ്മേ.
ഇത് അങ്ങോട്ട് ഇട്ട്
എന്താ പള്ളി.
എങ്ങാട്ടേക്ക് പറയുമ്പോ
ഈശ്വര, ഞാൻ എങ്ങോട്ടാ പോണേ? ഭൂമിക്കടിയിലേക്കാണോ?
ഒന്നും ചെയ്യാനില്ല.
ഞാൻ ഭൂമിക്കടിയിലേക്കാണോ പോണേ?
എന്റെ പൊന്നോ, അങ്ങോട്ട് നോക്കാം. ഞാൻ
ചാക്കോച്ചി.
ഞാൻ അങ്ങോട്ട് നോക്കാത്ത വിട്ടു പോയ കഴിഞ്ഞാണ്ടല്ലോ ഞാൻ വണ്ടിയുടെ അടുത്ത് വന്നോളാം.
ഓമ്മ. അല്ല, ഇവിടുന്ന് ചുമ്മാ ഉരുണ്ടാലും വണ്ടിയെടുത്ത് എത്തും കേട്ടോ.
അല്ല, ഞാൻ വന്നേക്കാം വണ്ടിയുടെ ഞാൻ വണ്ടിയുടെ അടുത്തേക്ക് വന്നേക്കാന്നേ.
അയ്യോ.
എന്റെ
ഇതൊരു 5000 അടി കയറ്റില്ലേ?
5000 ഒന്നും അല്ല,
5000 മേളില്.
5000 ഒന്നും അല്ല മോനെ.
ഇങ്ങോട്ട് നോക്കുന്നുണ്ടോ?
അവിടെ വീടുകളൊക്കെ താഴെ കണ്ടോ?
ഒരു
എന്നാ
എത്ര താഴ്ത്താ വീടുകൾ.
അല്ല പറഞ്ഞേ, പക്ഷെ ഇതിന്റെ മേളത്തെ ഇവരുടെ സെറ്റപ്പ് ഞാൻ സമ്മതിച്ചു കേട്ടോ.
അല്ല, ഇത് അതല്ല. ആ,
ആ, അത് എങ്ങനെ പണിത് പണ്ടാരോ?
നിനക്ക് അത് വേറെ വഴിയുണ്ടെന്നേ, വേറെ വഴിയുണ്ടെന്നു.
അതെ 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 അയ്യോ, സമ്മതിച്ചു കേട്ടോ.
ഞാൻ കേട്ടത് ആ അങ്ങോട്ട് പഠിച്ചു കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ.
ഇത് പിടിച്ചിട്ടായിരുന്നു.
അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്കുക.
ആ അല്ല,
ഇല്ലില്ല, ആ ആ പിടിച്ചാ
ഞാൻ ചുമ്മാ പഠിച്ചാൽ മതി.
നമ്മളെ കിട്ടണ്ടേ? അത് ശരി.
ഞങ്ങളെ കിട്ടണം. എന്റെ തല എന്റെ ഫോട്ടോ, എന്റെ തല എന്റെ ഫോട്ടോ.
അതെ, എന്റെ തല എന്റെ ഫോട്ടോ. ദൈവം, ഇത് വർത്താണ്ടാ, ദോഷം പറയരുത്. ഇതൊരു 2 hours വർത്താണ്.
650 ഇന്ത്യൻ കറൻസിയാണ് ഒന്ന് പറയുന്നത്.
അപ്പൊ ഇത് വൺ സൈഡിന് 460.
ഇതേ മിസ്റ്റായതാണ് അല്ലേ?
450, 400.
എന്നിട്ട് നമുക്ക്
മിസ്റ്റായി.
മിസ്റ്റായി, മിസ്റ്റായി.
മിസ്റ്റർ, അത് ഇപ്പൊ ഇച്ചിരി ഭംഗി ഇതായിട്ടുണ്ടല്ലോ. നിങ്ങളെ താഴേക്കുള്ളതൊക്കെ ആയിട്ട് അങ്ങ് പിടിച്ചാൽ മതി.
താഴേക്ക് പിടിക്കില്ല.
നിങ്ങൾ താഴേക്ക് പിടിക്കില്ല.
താഴേക്ക് നടക്കാൻ
അവിടെ വെച്ച്, അവിടെ വെച്ച്, അവിടെ വെച്ച്.
ചാക്കോച്ചിക്കാനുള്ള ഇതില്ല.
വല്ല ചാടി പോയി കഴിഞ്ഞാൽ പണ്ടാരടങ്ങ.
അങ്ങനെ അവിടെ പിടിക്കുള്ളൂ. ക്യാമറ മാത്രം പുറത്തു തരാവുള്ളൂ.
ആണോ?
ആ മതി.
കറക്റ്റാണോ?
ഇല്ല ഇല്ല, ഇങ്ങനെ ചടിച്ചു പിടിക്കും.
അവിടെ മുട്ടിച്ച് പിടിച്ചു രസല്ലേ?
രസമാണ്.
ഇടയ്ക്ക്
സ്പീഡ് വന്നു കഴിഞ്ഞാൽ താരം പോയി താരം പോകും.
ഇത് താഴേക്ക് വരൂ. അറിയാം.
ഓ, എൻ്റെ ചെവിയൊക്കെ അടഞ്ഞു പോയി.
ചെവിയടയുണ്ട്, ചെവിയടയുണ്ട്.
വേണ്ട, വേണ്ട, വേണ്ട. ഈ സാധനത്തെ കൂടെ കയറി ഇറങ്ങി നമ്മൾ ഞാൻ വിചാരിച്ച എന്നാ അറിയടേ, ഈ മലമ്പുഴയിലെ അപ്പുറം മലയിൽ ഇപ്പുറം മലയിലേക്ക് കൊണ്ടുപോകണം.
അതോ ആ അതിനകത്ത് ഞാൻ കയറിയിട്ടുണ്ട്.
അതായത് സെറ്റ്.
അത് ചുമ്മാ അത് അത്
അപ്പൊ അത് നമ്മൾ കയറിയിട്ടുണ്ടല്ലോ ചുമ്മാ തൂങ്ങിടന്ന്.
ഇത് ഇനി ഒരു താഴ്ചിട്ട് ഒരു പോക്കണ്ട കേട്ടോ.
എന്നത്
ഷൂ എന്ന് പറഞ്ഞതാണ്.
അത് അവിടെ ചെല്ലുമ്പോ, അത് അവിടെ ചെല്ലുമ്പോ
ചാക്കോച്ചൻ തിരിഞ്ഞു നോക്ക്, ധൈര്യം ഉണ്ട്, തിരിഞ്ഞു നോക്ക്.
വിട്ട ഇത് പോയാ ഞാൻ വണ്ടീൻ്റെ അടുത്ത് വന്നേക്കാം. നിങ്ങൾ എന്നെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അവര് നോക്കി ഉണ്ടാക്കിയേക്കണ കൂട്ടിന്ന് പുറത്തു പോരാ. എന്തൊക്കെ പെട്ടിയും കിടക്ക എടുക്കാൻ അവര് വരും.
ആ, അപ്പൊ നാലുപേരും അവിടെ എത്തും.
പെട്ടിയിലായിട്ട്.
പെട്ടിയും കിടക്ക എടുത്ത് സാധനം അവിടെ എത്തും.
ഉരുണ്ട് അവിടെ ചെന്നിട്ട് പറയും ചേട്ടാ എന്ന്
അങ്ങനെയല്ല, അങ്ങനെയല്ല, കേക്കിക്ക് സത്യത്തിൽ കരച്ചിലാണ് പിന്നെ കേക്ക് ഇരുന്ന് ചിരിക്കുന്നുണ്ട്.
ചിരിച്ചില്ല ചിരിച്ചാണോ കരച്ചിലാണോ പറയും.
ഇത്
നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുള്ളത് ചിരിക്കുവാണോ?
ഇങ്ങോട്ട് നോക്കിയേ, ഇവര് താമസിക്കണായിട്ട് എവിടെയുള്ളവരാ?
ഓ ദൈവമേ, ഇവര് താമസിക്കണ കേട്ടോ, ഇവര് ഇവിടെ ഉള്ള ആൾക്കാരാ.
ഇവരെ സമ്മതിക്കണ നേപ്പാളീസല്ലേ?
ഓ എടാ, ഇവിടെ ഇവരെന്തെങ്കിലും ക്രോപ്പ് ഉണ്ടാക്കിയാൽ പിന്നെ ഇവരെങ്ങനെ
ഇത്
ദേ ഒരു വീട് കണ്ടോ?
താഴെ കൊണ്ടുപോകും? അതാണ്.
രുദ്രാക്ഷമാണെന്നില്ലേ? രുദ്രാക്ഷം ഉണ്ട് ഇതിനകത്ത് തോന്നുന്നു.
ഈ പല ഒറ്റയടിക്ക് പോവോ?
രുദ്രാക്ഷ കൃഷിയാണ് അവിടെ മെയിനായിട്ട്.
എടാ ഇത് ഇതും കഴിഞ്ഞ് ആ മല കഴിഞ്ഞ് അപ്പുറമായിട്ട് ദേ വണ്ടി കയറി പോണു. അയില ഓഫ് റോഡാണ്. അപ്പൊ ഈ മനാക്കാമ ടെമ്പിളിലേക്ക് എങ്ങനെ പോകും?
ഇതേ ഇവിടെ ഉരുൾപൊട്ടിയതായി പറയുന്നത്.
എവിടെ?
ഇത് ഉരുൾപൊട്ടിയതാ, നേരത്തെ പൊട്ടിയത്.
ആ അത് പിന്നെ അങ്ങനെ ഇഷ്ടംപോലെ
ആ ആ ആ
ഇവിടെ വാട്ടർ ടാങ്ക് വരെ ഉണ്ട്.
കാണുമല്ലോ. അതെ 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 അതെ. അതിൻ്റെ മുകളിൽ വാട്ടർ ടാങ്ക് വെച്ചാൽ പിന്നെ നേപ്പാൾ കംപ്ലീറ്റ് സപ്ലൈ ചെയ്യാം, ഒന്നും നോക്കാനില്ല.
ഇവര് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. പെട്ടെന്ന്.
തീരെ അല്ലെങ്കിൽ ഇടപാട് തീരും. അറ്റാക്ക്.
ആ ഒരട്ടാക്ക് കഴിഞ്ഞ മനുഷ്യരൊക്കെ ഇരിക്കണമെന്നുള്ള ചിന്ത ഉണ്ട് അവർക്ക്, അറിയോ?
ഈ പോണ വണ്ടിയിലൊന്നും ആളില്ല കേട്ടോ.
ആ അതാണ് സ്ലോയിൽ എടുക്കണേ.
അതില്ല.
അവരാളിൽ കയറാൻ വേണ്ടി ആ എവിടെന്നെങ്കിലും ഇനി ആ ആ ആ അതെ താഴോട്ട് കേട്ടോ.
ഓടെ ഓടെ.
ഇപ്പൊ ഞാൻ കൊച്ചൊക്കെ തിരിഞ്ഞു നോക്ക്.
ഇതിപ്പോ അവരവിടെ താമസിക്കണവരെ പോണേ.
ഇവിടെ താമസിക്കുന്നവർക്ക് എന്തോ ഫ്രീ എങ്ങാണ്ടാണ്, അതോ മന്ത്ലി പാസ്സോ അങ്ങനെ എങ്ങാണ്ടോ.
ഏത്
അങ്ങനെ വേണ്ട. അതെ,
അവരെല്ലാം ഇതിലും കയറ്റുകയില്ല. അവരവിടെ വേറെ, അവർക്ക് വേറൊരു ക്യൂവാ. ഗസ്റ്റ് ഉണ്ടെങ്കിൽ ഗസ്റ്റിന് ഫസ്റ്റ്
നീ അവര് കയറണം നോക്കി, ആ പിള്ളേരെ പറ്റി കയറണുണ്ടോ അവര്? നോക്കി
കുഞ്ഞിനെ പോലെ നടന്നോ നോക്കി.
അയ്യോ,
ഒന്ന് ആലോചിച്ച് നോക്കി, ആ കൊച്ചു കുട്ടികൾ നടന്നു
അല്ലാ, അവന്റെ പിന്നെ തൈസൊക്കെ പിന്നെ എങ്ങനെ ഇരിക്കാ? അവരെ കാഫ് കാണണം. എന്റെ പൊന്നോ, ആ പിടിച്ച് കയറണേ മസില് പവർഫുള്ളാ.
എല്ലാവരും അതെ. അല്ല, ആ പിള്ളേരെല്ലാം സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
ആ
പിള്ളേർക്കൊക്കെ വല്ല പാസ്സൊക്കെ കാണും.
പാസുണ്ടോ?
ആ വിമാനം മറ്റേ പുറത്തല്ല മോനെ, നമ്മളും താഴെ ഇറങ്ങിക്കോട്ടെ.
അല്ല, വിമാനം വരാനും ചോദിക്കാം.
എന്നാ വിശേഷത്തൊക്കെ ചോദിച്ചു പറഞ്ഞു വിടാൻ വരും.
ചന്ദ്രനെ തൊടാട്ടാ നോക്കിയേ.
അതെ, ചന്ദ്രനെ പുള്ളിയുടെ അടുത്തുണ്ട്, പുള്ളിയുടെ അടുത്തുണ്ട്.
ചന്ദ്രനെ
അവിടെ അവിടെ മര്യാദ പിടിക്കട്ടോ, ഇത് നോക്കിയെടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. പോയാ
വണ്ടി തൊട്ട് കയറി വരത്തുമില്ല.
നോക്കണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് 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 നമുക്കുണ്ടല്ലോ, മറ്റുള്ളവരോട് അഡ്വൈസ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ വന്ന പോലത്തെ വണ്ടിയിൽ വരരുത്. മഹീന്ദ്ര ഫോർ വീലർ അല്ലെങ്കിൽ താറ് അങ്ങനത്തെ സാധനത്തിൽ കയറി വരണം.
അത് എന്തായാലും നമ്മൾ സ്കോർപ്പിയോ മേടിച്ചിട്ട് നമ്മൾ അതുകൊണ്ടാണ് വരുന്നത്.
അതാ പറഞ്ഞ ഫോർ വീലുള്ള സാധനമായിട്ട് വരണം. സ്കോർപിയോ ആ 4x4 വണ്ടിയിൽ വരണം.
4x4 4x.
റിവേഴ്സ് പോകുമ്പോൾ പയ്യെ പോണേ, ഇല്ലെങ്കിൽ ഇടപാട് വരും. സകല പിടിപാട്. എൻ്റെ കൈ ഞാൻ എടുത്തു പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. ചുമ്മാ ഒരു രസം, ചുമ്മാ ഒരു രസം.
എന്ത് പിടിച്ചിട്ട് ഇപ്പം എന്ത് ചെയ്യാനാ? പിടിച്ചിട്ടുണ്ട് എന്നൊരു ചെറിയ സമാധാനം. ദഫടം കഴിയുമ്പോഴാണ് കേട്ടോ എൻ്റെ പൊന്നെ
അവിടെ നിന്ന് കഴിയുമ്പോൾ സ്റ്റീപ്പ്
അതെ
ഒരു സ്റ്റീപ്പായിരിക്കട്ടോ, നോക്കട്ടോ.
ഇതാവട്ടെ.
അതെ, ഇതിനകത്ത് എന്നാന്നറിയാം, ഇതിനകത്ത് വേറൊരു കാര്യമുള്ളത്, ഇതിനകത്ത് വേറൊരു കേബിളും കൂടി ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ കേബിൾ ഇതാകും.
ഏത് കേബിള്?
താഴത്തെ കേബിളാ.
അതിനകത്തുള്ള ഒരു കേബിൾ.
ഇനിയാണ് സ്റ്റീപ്പ് ഇട്ടാ. അതാ ഇനിയാണ് അങ്ങോട്ട് താഴോട്ട്. ചാക്കോച്ചിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ.
എന്നാ ആ സ്റ്റീപ്പ് തന്നെയാണ് ഇത്.
അതല്ല അല്ല അല്ല, ഇതൊരു പ്രത്യേക
അല്ലല്ലല്ല, ഇത് വേറെ.
ഇനി ഇത്
സ്റ്റീപ്പാണ്. നോക്ക്.
ഇത് ഇത് വേറെ ലെവലാ.
ചാക്കോച്ചി നോക്കണില്ല.
ആ ചേട്ടന്റെ കയ്യിൽ പോർച്ചക്കത്തി ഇരിക്കണ.
ഇവിടെ നിന്നുള്ള അങ്ങോട്ടുള്ള പോക്കാണ് അതിന്റെ പോക്ക്.
അതെ,
ഇതാണ് ഇതാണ് ഇതണ്ട. ദേ പോണ്, ദേ പോണ് ചാക്കോച്ചി, ദേ പോണ്
ഇവിടെയൊക്കെ ആള് നിറച്ചല്ലോ.
പോയി
പിടിച്ചോട്ടെ.
ചാക്കോച്ചി, പോയി പോയി.
മോനെ, പോയി മോനെ.
എന്റെ അമ്മേ.
ചാക്കോച്ചി.
നീന്തലറിയില്ലല്ലോ മൂന്നെണ്ണത്തിനും.
അയ്യോ തോട്ടി.
എനിക്കറിയാം, തോട്ടിലാ പോയിക്കോളും, നമ്മളവിടെ ഇറങ്ങും.
ആ വ്യൂ എടുക്ക്, ആ വ്യൂ എടുക്ക്, വ്യൂ എടുക്ക്.
എന്റെ മാതാവ്, ഇത്
ഈ ചെവി അടയുന്നുണ്ട്.
എന്താ
വരാതിരുന്നാണല്ലോ. ഇത് വന്നത് എന്തോരം.
ചെവി മാത്രമാണ് പാടുന്നത്.
ഇതൊരു അടിപൊളി അടിപൊളി സംഭവമാ.
ഇത് അടിപൊളി സംഭവം പറഞ്ഞോ. ഇത് നമ്മുടെ അക്കോസോട്ടന്റെ അമ്പലം
അത് നിങ്ങളെ കേറി വരണായിരുന്നു, എന്നാലും അക്കോസോട്ടിന്റെ
പണ്ട് വത്തന. അത് കയറാൻ ഞാൻ നിക്കാൻ ഞാൻ നമുക്ക് മേളിലെ കണ്ടൊക്കെ കണ്ടല്ലോ, അത് മതി.
ഇത് പയ്യെ പിടിച്ച കേട്ടോ. അത് എന്തൊരു പ്രത്യേകത സ്റ്റൈലുണ്ട് ഇവർക്ക്.
ഉണ്ട്.
ഒറ്റ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ചിലപ്പോ, ആ അല്ലെങ്കിൽ ആൾക്കാരുണ്ടല്ലോ സകല വീട്.
അല്ല, ഇതിനെന്തെങ്കിലും സെൻസറും കാര്യങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടോ? പിന്നീടാണ് മൂക്കൂത്തി ചവാൾ വെച്ച് വട്ടം കറങ്ങി ഒരു വഴിക്കാവും. ഇത് മൊത്തം ഉണ്ടല്ലോ, ഈ നിൽക്കുന്നത് മൊത്തം ഈ ഇത് മരമാണ്.
ദേ, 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 ആ പാടങ്ങൾ, ആ പാടങ്ങൾ എടുത്ത്.
രുദ്രാക്ഷം.
ആ രുദ്രാക്ഷ മരങ്ങളാണ്, രുദ്രാക്ഷ മരങ്ങൾ.
നിങ്ങളെ ഫോണിലെ അകത്തിട്ട് പിടിക്കുക, ചേർത്ത് പിടിക്കില്ല, ചേർത്ത്.
ദേ, ആ പാടം കണ്ടോ? കൃഷി, കൃഷി.
ആ കൃഷി ചെയ്യണുണ്ട്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൃഷികൾ സാധനങ്ങൾ അത്ര കാണത്തില്ല.
നമ്മൾ വന്ന് വണ്ടി കിടക്കണ.
ഓ നമ്മുടെ വണ്ടി കാണാം.
ഇതിപ്പോ നമ്മൾ രണ്ട് മടല് കഴിഞ്ഞ്, രണ്ട് മടക്ക് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഇത്രയും.
രണ്ട് വടക്ക് കഴിഞ്ഞിട്ടാണ് ഇത്രയും വന്നേക്കണേ. ഓ എൻ്റെ പൊന്നെ, സെറ്റാണ് കേട്ടോ, സെറ്റ്.
ഇത് കാശ് മുടക്കിയതിന് മുതലായി.
നേപ്പാൾ വന്നതിന് പ്രയോജനം.
ഒരുത്തൻ ഒറ്റയ്ക്ക് പോണു.
അവനൊന്നും മരിക്കാൻ താല്പര്യമില്ലാത്ത ഭ്രാന്തൻ. വെറുതെ.
ചാക്കോച്ചിയുടെ ഡയലോഗ് ഭയങ്കര.
അതിവിടെ ഇത്ര സ്പീഡ് കേട്ടോ.
ആ ആ നോക്കണില്ല.
അതെവിടെ എത്തുമ്പോ
അയ്യോ, ദേ. ഒരാള് ഫോട്ടോ എടുക്കുന്ന ആള്
നിങ്ങൾ അവിടെ ഇവിടെ ഒന്നും പിടിച്ചിട്ട് കാര്യമില്ല.
അത് ശരിയാണ്, പിടിച്ചിട്ടെന്ത് വലിയ കാര്യമൊന്നുമില്ല, അതിരുന്നാൽ തന്നെയും
അങ്ങനെയാണല്ലോ മുങ്ങി മുങ്ങി താഴുമ്പോ ഒരു കച്ചിത്തുരുമ്പാണെങ്കിൽ പിടിക്കുന്ന.
ദേ, ദേ, ഈ പോസ്റ്റൊക്കെ ചെരിഞ്ഞാ നിൽക്കുന്നത്.
അച്ചിത്തിരി പാടയിൽ പിടിക്കുന്നത്. എൻ്റെ ഈശ്വരാ, നിന്റെ നാക്ക് വളർത്തില്ല.
ആ പോസ്റ്റ്.
ഇയാള്
ഇത് ഇവിടെ നിന്ന് വന്നാണ്ടല്ലോ ചില്ലു അടിച്ച് പോവേ. കൂടെ നമ്മളെ, അല്ല കൂടെ നമ്മളെ കൂടെ പോവും.
ഇതിനെ നിങ്ങളല്ലേ ഇവിടെ ഇരുത്തിയത്? മര്യാദക്ക് അങ്ങനെ ഇപ്പുറം ഇരുന്നതാ, നിങ്ങൾ പിടിച്ചപ്പുറം ഇരുത്തി.
അല്ല ഇനി പേടിക്കാനല്ല, ഇനി നേരെ നമ്മൾ വെള്ളത്തിൽ പോയിട്ട്
ഇനി വെള്ളത്തിലേക്ക് വീഴുള്ളൂ, ഇനി വെള്ളത്തിലേക്ക് വീഴുള്ളൂ. മൂക്കൂത്തണ അവിടെ വെക്കുള്ളൂ.
അല്ല, ഇത് പറിച്ച് താഴത്തോട്ട് വീണോ?
മൂക്കൂത്തും.
എൻ്റെ മാതാവ്, ഇത് സെറ്റ് പോകാൻ.
ചെവിയുടെ ഡയഫ്രം തീർന്നു.
ഓ ചെവിയൊക്കെ അട്ടച്ചൊരു വഴിക്ക്.
ചെവി അത്ര ഹൈറ്റ് പോയല്ല.
അയ്യോ, ഇത് എന്നാ സ്റ്റീപ്പാണ് ഈ സംഭവം.
ദേ ആ റോഡ്, അത് വേറെ ആ ദേ അതികടെ റോഡാട്ടാ, ദേ റോഡാ.
ഞാൻ ശരിക്കുണ്ടല്ലോ, അതാണ് പറഞ്ഞ അവിടെ ഒരു പാലമുണ്ട്.
ദേ, അതാ നമ്മൾ വന്ന റോഡ്.
അല്ല ദേ റോഡ്.
അത് നമ്മള് അപ്പറേ ഒരു പാലമുണ്ട്, ആ പാലം കടന്ന് നമ്മൾ അപ്പുറമായിട്ട് പോയില്ലേ, ആ ഭാഗത്തേക്കടെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓഫ് റോഡ് വണ്ടി ഉണ്ടെങ്കിൽ ഇവിടെ വണ്ടി ഓടിച്ചെത്താന്നവിടെ.
ആ അപ്പൊ ദേ റോഡോ?
അത് വേറെ.
അത് ആ റോഡിൽ കയറിയിട്ട് ഇവിടെ വരുന്ന റോഡ്.
ആ, അത് അപ്പുറം റോഡിൽ കയറിയിട്ടാ വന്ന.
നമ്മൾ കുറച്ചപ്പുറം കുറച്ചു മുമ്പ് ഒരു പാലം കണ്ടായിരുന്നു.
ഓ, അത് അല്ലല്ലേ, ഇങ്ങനെയല്ലേ? ആ, അങ്ങനെ.
ഓ, നമ്മുടെ വണ്ടി എവിടെയാണ്?
നമ്മൾ കുറച്ചു മുമ്പ് ഒരു പാലം കണ്ടായിരുന്നു.
ആ മരത്തിന്റെ അവിടെ. എന്റെ പൊന്നോ.
നമ്മുടെ വണ്ടി ഇപ്പോഴാണ് കാണുന്നത്. 5 മിനിറ്റ് റൈഡ് കഴിഞ്ഞ്.
ഇതൊക്കെ പോയി കഴിഞ്ഞാൽ താഴത്തെ വല്ല വീട്ടുകാരും വീട്ടിലിരുന്നിട്ടേ ആ ചേച്ചി ചായ എടുത്ത്
ഇപ്പൊ എന്താ സംഭവിച്ചേ?
അവര് ചോദിക്കും നിങ്ങളെവിടെ? മോളിന്ന് തന്നെ, മോളിന്ന് തന്നെ ഒരു ചായ എടുക്കുക ചേച്ചി എന്ന് പറയുന്നത്. പണ്ടാരടക്കം ഇവിടെ വെള്ളമില്ല കേട്ടോ,
തല മാറ്റ്, തല മാറ്റ്.
ഏ?
ഇവിടെ വെള്ളമില്ല. നമ്മൾ കുത്തിയായിരുന്നു പോയിണ്ടല്ലോ മണലിൽ പോയി പൂന്തേനെ.
കഴുത്ത് കുത്തി തന്നെ.
ആറ്റിറ്റ്യൂഡ് കൊണ്ട് ഇതേണ്ട സ്കിന്നൊക്കെ ഇതാകുന്നുണ്ട്.
അതിന് തോലാഞ്ചെന്ന് പറയും. രോമമില്ലല്ലോ, രോമമില്ലാത്ത അതാ പറ്റും. ആ, ഇനി വിട്ടേരെ, ഇനി വളരെ കൂൾ ഡൗൺ, റിലാക്സ്.
ഞങ്ങളിനി
ഇത് പുല്ല എന്റെ പൊന്നു ചേട്ടാ, ചുമ്മാ അറിയാ. വല്ല സെൻസറുണ്ടെങ്കിലേ.
ഇവിടെ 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 എടുക്കണം, ഇവിടെ ഇവിടെ
കൃഷിപ്പാടം കണ്ട, കൃഷിപ്പാടം.
അതല്ല.
കൃഷിപ്പാടങ്ങള്, കാര്യങ്ങള്.
ഈ കല്ലൊരു പ്രത്യേക കല്ല. എനിക്ക് പേരിനെ പെൻസിൽ കല്ലാണിത്.
നമ്മളെ വണ്ടി കിടക്കണ കണ്ടടാ, ആ കിടപ്പ് കണ്ടാ നമ്മളെ നോക്കി.
മൂന്ന് ചായ
എത്തി മക്കളെ, നമ്മള് സ്ഥലത്തെത്തി.
എത്തിടാ, ഇറങ്ങി ഓടിക്കടാ.
അത് സ്പീഡാക്കി. ഇനി നമുക്ക് പുല്ലടേ. ഇതൊക്കെ നമ്മളൊത്തിരി
ഇനി വീണാലും ആശുപത്രിയിലെങ്കിലും കിടക്കാം.
ഇതൊക്കെ നമ്മള് കണ്ടോ.
അത് ശരി, അമ്മാരെ സ്പീഡ് കൂട്ടിട്ടാ.
അല്ലല്ല, അത് ഇവിടെ ഇറങ്ങിയിട്ടേ വേഗം.